ജനോസൈഡ് നെതന്യാഹുവിൻ്റെ മന്ത്രിയുടെ ഭീഷണി, ഹോസ്റ്റേജസിനെ വിട്ടില്ലെങ്കിൽ റംലാനിലും യുദ്ധം തുടരും, നോമ്പാണെന്നൊന്നും ഓർക്കില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ താക്കീത്. റംലാനിലെ യുദ്ധങ്ങളുടെ ചരിത്രവും ഇസ്ലാമിൻ്റെ ചരിത്രവുമായി നല്ല ബന്ധമുണ്ട് എന്നുള്ളത് ഈ രക്തരക്ഷസുക്കളും വംശഹത്യാവീരന്മാരും ഭീകരന്മാരുമായ മന്ത്രിക്ക് മനസ്സിലാകാതെ പോകുന്നു എന്നതാണ് വളരെ ഖേദകരമായ കാര്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പലതരത്തിലുള്ള ഭീഷണികളും വിരട്ടലുകളുമൊക്കെയാണ് വാർ ക്രിമിനൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ ഹമാസുകാരോട് ചെയ്യുന്നത്. എല്ലാം തകർത്തെറിയുന്ന ഏതാണ്ട് 30,000-ത്തോളം മനുഷ്യരെ കൊന്നുതള്ളിയ യുദ്ധങ്ങൾക്ക് ശേഷവും വിജയം എന്ന് പറയുന്നത് കൈപ്പിടിയിൽ ഒതുങ്ങാത്തതുകൊണ്ടും ലക്ഷ്യം വെക്കുന്നവരെ ആരെയും കിട്ടാത്തതുകൊണ്ടും തട്ടിക്കൊണ്ടുപോയ ബന്ദികളെക്കുറിച്ച് ഒരു വിവരമില്ലാത്തതുകൊണ്ടും വല്ലാത്ത വെപ്രാളത്തിലാണ്, പുകച്ചിലിലാണ് ഈ വാർ ക്രിമിനലുകളുടെ സംഘം. പലതരത്തിലുള്ള ഭീഷണികളും വെല്ലുവിളികളും ഒക്കെ നടത്തുന്നുണ്ട്. പലരെയും കണ്ടുപിടിച്ചു, കണ്ടു എന്നൊക്കെ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ വിജയിച്ചു എന്ന് പറയാനാകാത്ത വിധം പല മേഖലകളും ഇപ്പോഴും കൈപ്പിടിയിൽ ഒതുങ്ങാത്തതാണെന്ന് എല്ലാ കൂടെ നിൽക്കുന്ന ജനോസൈഡ് രാജ്യങ്ങളുടെയും പ്രതിനിധികളും ബുദ്ധികേന്ദ്രങ്ങളുമൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം വളരെ വേറിട്ട ഒരു ഭീഷണി കൂടി വന്നത്. റംലാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, അതുകൊണ്ടിനി റംലാനാണെന്നൊന്നും നോക്കില്ല, ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടിയില്ലെങ്കിൽ, ബന്ദികളെ വിട്ടുകിട്ടിയില്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കി കളയും എന്നൊക്കെയാണ് പറയുന്നത്. കൂടെയുള്ള സഹോദരങ്ങൾ പ്രാണവേദനയിൽ പുളയുമ്പോൾ അവരുടെ കാതുകളിലേക്ക് അവസാന നിമിഷങ്ങളിൽ മന്ത്രിക്കേണ്ട ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുന്ന തലയിൽ കെട്ടിവെച്ച കുഞ്ഞുങ്ങൾ എത്രയോ ചിത്രങ്ങളും വാർത്തകളുമാണ് ലോകം കണ്ടത്. എന്ന് വെച്ചാൽ ആ സമയത്തും പരലോകത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും നല്ല ബോധമുള്ള ജനതയാണ്. ഭയന്ന് ഡൈപ്പർ കെട്ടുന്നവരല്ല. ആ മാസത്തിൽ മരിക്കാനായാൽ അത് പുണ്യമാണെന്ന് വിശ്വാസം പഠിപ്പിച്ച, അത് ഹൃദയത്തിൽ ഉറപ്പിച്ച മനുഷ്യരുടെ പോരാട്ടമാണ് ഗസയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പോരാട്ടങ്ങളെ റംലാനുമായി ബന്ധപ്പെടുത്തി ഭയപ്പെടുത്താനേ ആവില്ല എന്ന് മാത്രവുമല്ല, ഈ വിശ്വാസത്തിന് നിർണായകമായ പല വിജയങ്ങളും ലഭിച്ചതും റംലാൻ്റെ ചരിത്രപരമായ പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളത് ഈ വാർ ക്രിമിനലും ജനോസൈഡ് വീരന്മാരും അറിയില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. അതുകൊണ്ട് അത്തരം ഭീഷണികൾ കൂടി ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും ഫാസ്റ്റിംഗ് ആവുമ്പോൾ ഇളവ് നൽകുമെന്നാണ് പറയപ്പെടുന്നതെങ്കിൽ ആ സമയത്തും കൊന്നുകളയുമെന്നാണ് ഇവൻ്റെയൊക്കെ ഭീഷണി. നിശബ്ദമായ ലോകവും പിന്തുണയ്ക്കുന്ന വൻ ശക്തികളുമില്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ഓട്ടം ലോകത്തിന് കാണാമായിരുന്നു. ഒരുപക്ഷെ അടുത്ത തലമുറകൾക്കെങ്കിലും അത് കാണാനാവുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇത്തരം വംശങ്ങൾ നശിച്ചു പോവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട.